Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയും ഞാൻ നേരത്തെ ഇട്ട ആര്യവേപ്പിലയുടെ വീഡിയോ പോലെ മറ്റൊരു വ്യൂവർ തന്നൊരു ടിപ്പാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, മറ്റുള്ളവർ ട്രൈ ചെയ്ത് അവർക്ക് റിസൾട്ട് കിട്ടിയ സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഇല്ലാത്ത കാര്യങ്ങളാകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ ചെയ്യാം. ഈ കടയിൽ നിന്ന് വാങ്ങിത്തേക്കുന്ന കെമിക്കൽ പോലെയല്ല നമ്മുടെ തൊടിയിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നത്. കാരണം ഇത് അഥവാ നമുക്ക് സ്യൂട്ടായില്ല എങ്കിലും സൈഡ് എഫക്റ്റ് കാണില്ല, നമുക്ക് പൈസ നഷ്ടവുമില്ല എന്ന് സമാധാനിക്കാം. പക്ഷേ ഇത് കേട്ടിടത്തോളം അങ്ങനെ ആർക്കും സ്യൂട്ടാകാതെ ഇരിക്കില്ല. ഈ വീഡിയോ തയ്യാറാക്കാൻ പ്രചോദനമായത് എൻ്റെ ഒരു വ്യൂവറാണ്. ഞാനത് പറഞ്ഞു. ഞാൻ പേര് പറയുന്നില്ല, കാരണം പലർക്കും പേര് പറയുന്നതിൽ ഇഷ്ടക്കേട് കാണാം. രാവിലെ ഞാൻ ഒരു കമൻ്റ് ഇട്ട് ചോദിച്ചിരുന്നു ഈ വീഡിയോയിൽ പേര് പറയുന്നതിൽ കുഴപ്പമുണ്ടോ എന്ന്. പക്ഷേ ഇതുവരെ മറുപടി കണ്ടില്ല. ഒരുപക്ഷെ പുള്ളിക്കാരി ഓൺലൈൻ വന്നു കാണില്ല. അതുകൊണ്ട് വീഡിയോ ഏതാണെന്ന് പറയാം. അവിടെ ആ കമൻസ് കിടപ്പുണ്ട്. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യം എങ്ങനെ നേടാം എന്നുള്ളത്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അതിൽ എൻ്റെ ഒരു വ്യൂവർ മുടി നന്നായി വളരാൻ അടയ്ക്ക ഇല കൊണ്ട് മുടി കഴുകിയാൽ മതി എന്നൊരു കമൻ്റ് ഇട്ടിരുന്നു. എൻ്റെ നാട്ടിൽ അടയ്ക്ക എന്ന് പറഞ്ഞാൽ കവുങ്ങിൻ്റെ മരം അല്ലെങ്കിൽ ഈ പാക്ക് കിട്ടുന്ന മരം ഇതാണ്. ഞാൻ വിചാരിച്ചതും അതായിരിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കവുങ്ങയിലയൊക്കെ ഇപ്പോൾ എവിടെ കിട്ടാനാ, ബുദ്ധിമുട്ടല്ലേ എന്നോർത്ത് ഞാൻ ഇതൊരു വീഡിയോ ആക്കണ്ട എന്ന് കരുതി അതേക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചുമില്ല. എന്നാൽ ഇന്നലെ എൻ്റെ എൽഡർ സിസ്റ്ററുമായി ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോൾ ഈ ടോപ്പിക് വന്നു. അവൾ എൻ്റെ എല്ലാ വീഡിയോയും അതുപോലെ കമൻസും ഒക്കെ വായിക്കാറുണ്ട്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി ഈ ഒരു ഇങ്ങനൊരു ടിപ്പ് കണ്ടല്ലോ, അത് നല്ലൊരു ടിപ്പാണ്, ഞാനും കേട്ടിട്ടുണ്ട്. അപ്പോൾ നിൻ്റെ ഒരു കമൻറ്റ് കണ്ടു, നീ വിചാരിച്ചത് അടയ്ക്കാമരമാണെന്നാണോ? അല്ല, ആ കുട്ടി അതിൽ എൻ്റെ ഇംഗ്ലീഷ് വിട്ടിട്ടുണ്ട് ഗ്വാവ ട്രീ, അപ്പോൾ അത് പേരയിലയാണ് ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു കുറേ ചർച്ചകൾ അവിടെ നടന്നിട്ടുണ്ട്, നീ അതൊന്നും കണ്ടില്ലേന്ന്. അത് കഴിഞ്ഞ് ഞാൻ ആ വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ആ കമൻസിൽ ആ ഒരു കമൻറ്റിൽ കുറേ ചർച്ചകൾ നടന്നത് കണ്ടു. ഞാനിത് കാണാതെ പോയതിൻ്റെ കാര്യം, ഒരു ദിവസം തന്നെ പല വീഡിയോകളിലായി എനിക്ക് 100-ൽ കൂടുതൽ കമൻസ് വരുന്നുണ്ട്. അപ്പോൾ ഫ്രഷ് കമൻസ് ആണ് കാണിക്കുന്നത്. കമൻറ്റിൻ്റെ അകത്ത് കമൻ്റ് ഇട്ടാൽ എനിക്ക് പെട്ടെന്ന് അപ്ഡേറ്റ് കാണില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പലരും ഇടുന്ന കമൻറ്റിനുള്ളിലിടുന്ന കമൻസ് എനിക്ക് കാണാൻ പറ്റാറില്ല. പിന്നെ കുറച്ചൊക്കെ ഞാൻ ഫുൾ സ്ക്രോൾ ഡൗൺ ചെയ്ത് നോക്കണം, അപ്പോൾ ചിലപ്പോൾ മാത്രമേ കാണാറുള്ളൂ. എങ്കിലും കുറേയൊക്കെ ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ അത് വായിച്ചപ്പോൾ ആണ് എനിക്ക് ക്ലിയർ ആയത്, അടയ്ക്ക എന്നുദ്ദേശിച്ചത് പേരയിലയാണ്, അതായത് ഗ്വാവ ട്രീ. ഈ പടത്തിൽ കാണുന്നത് പല നാട്ടിലും പലതിൻ്റെയും പേരുകൾ വ്യത്യസ്തമാണല്ലോ. അപ്പോൾ ആ നാട്ടിൽ അങ്ങനെ ആയിരിക്കാൻ പറയുന്നത്. ചെയ്യേണ്ട വിധം വളരെ ഈസിയാണ്. ആര്യവേപ്പിൻ്റെ ഇല പോലെ തന്നെ നിങ്ങളതെല്ലാവരും ട്രൈ ചെയ്തു, എല്ലാവർക്കും റിസൾട്ട് കിട്ടിയെന്ന് എനിക്ക് കമൻസും വന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഇത് ചെയ്യാം.
ഈ ആര്യവേപ്പിൻ്റെ ഇല പോലെ തന്നെ ഈ പേരയിലയും കുറച്ചെടുത്ത് രാത്രി തിളപ്പിച്ചിടുക. പിറ്റേ ദിവസം ആ വെള്ളത്തിൽ മുടി കഴുകുക. വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഈ വെള്ളം മാത്രം മുടി കഴുകാനെടുക്കാം. അതല്ല കുറച്ചേ ഉള്ളെങ്കിൽ സാധാ വെള്ളത്തിൽ മുടി കഴുകിയ ശേഷം ഫൈനൽ ഈ പേരയില വെന്ത വെള്ളത്തിൽ മുടി കഴുകുക. ഒന്നോ രണ്ടോ മാസങ്ങൾക്കുള്ളിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഉള്ളോടുകൂടി മുടി വളരും. കാരണം ഞാനിത് രാവിലെ ഈ കമൻസൊക്കെ വായിച്ചപ്പോൾ നെറ്റ് ഫുൾ ഒന്ന് സെർച്ച് ചെയ്തു, കുറേ ബ്ലോഗുകൾ കണ്ടു ഇതിനെപ്പറ്റി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എനിക്ക് ഇതുവരെ ഇത് അറിയത്തില്ലായിരുന്നല്ലോ, ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇത് കേൾക്കുന്നതെന്ന്. പേരയില മുടി വളരാൻ ഏറ്റവും നല്ലതാണ്, മുടി കട്ടിയോടുകൂടി വളരും, മുടി പൊഴിച്ചിൽ തടയും എന്നൊക്കെ കുറേ ബ്ലോഗുകളിൽ ഞാൻ വായിച്ചു. അപ്പോൾ എല്ലാവരും ഈ പേരയില ഉള്ളവരൊക്കെ ഇത് ട്രൈ ചെയ്യണം. ഡെയിലി ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. പ്രത്യേകിച്ച് നാട്ടിലുള്ളവർ ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇല കിട്ടിയാൽ ഉണക്കി പിടിച്ചു വെക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവമേ, നാട്ടിലാണെങ്കിൽ പേരയില, ചെമ്പരത്തിയില, ചെമ്പരത്തിപ്പൂവ്, റോസാപ്പൂവൊക്കെ നമ്മൾ മുറ്റം തൂക്കുമ്പോൾ, ഈ ഞാനും മുറ്റം തൂക്കുമ്പോൾ വാരി കത്തിച്ച് കളയുക. അന്നൊക്കെ ഈ ടിപ്സൊക്കെ അറിയാമായിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്കുണ്ടാകുന്ന ഈ പല പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ലായിരുന്നു. ഇപ്പോഴും പലർക്കും ഇതിൻ്റെയൊക്കെ ഗുണങ്ങളൊന്നും ഇത്രയുണ്ടെന്നറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമെന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യണം. എനിക്ക് ആര്യവേപ്പിൻ്റെ ആ പോസ്റ്റ് വീഡിയോയിൽ എത്രയും ലൈക്ക് കിട്ടിയോ അത് മൊത്തം എനിക്ക് ആ വീഡിയോ പറഞ്ഞു തന്ന ആളിന് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അതുപോലെ ഇതും നിങ്ങൾ എത്ര ലൈക്ക് തരുന്നോ അതെല്ലാം ഈ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ദയവായി നിങ്ങളിത് മറ്റുള്ളവരിൽ എത്തിക്കണം, പ്രത്യേകിച്ച് നാട്ടിലുള്ളവർക്ക്. കാരണം ഇവർക്കൊന്നും ഇതിൻ്റെ ഗുണങ്ങളൊന്നും അധികം അറിയില്ല. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ല്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി ഞാൻ വരാം. Thanks for watching this video. Bye. God bless you.